മുക്കുവല്ലെന്നാ ചേട്ടൻ വെള്ളത്തിൽ ഇട്ടാ മുങ്ങുവാ അത്.
മുക്കനാണോ ചേട്ടൻ വെള്ളത്തിൽ പോയ ചേട്ടനല്ലേ രക്ഷിക്കണ്ട ആദ്യം?
ആ, പിന്നെ പിന്നെ അതെനിക്കിപ്പോ മനസ്സിലായി.
ഏ ഇവിടെ ഗ്ലാസ് താനല്ലേ തുറന്നത്?
നിങ്ങൾ പ- പറഞ്ഞിട്ടില്ലേ?
ഏ ഗ്ലാസ് തുറന്ന് പിന്നെ തന്നെ ഇറക്കാട്ടല്ലേ ഇതാക്കിയത്? ഏ തനിക്ക് അതിന്റെ കൊടുത്ത് തന്നെ പോണം അങ്ങോട്ട്.
ആ, പോണം.
ഏ എന്നാ ഞാൻ ചാകാൻ വേണ്ടി ചാടിയാണത്.
ആ.
ഇന്ന് ഉച്ചയോട് ഉച്ചയ്ക്ക് ശേഷമാണ് ഈ സംഭവം നടക്കുന്നത്. ഈ ആറ്റുവേലക്കടവിൽ ആ, ഈ വാഹനം ഓടിച്ചുകൊണ്ട് വാഗണർ കാറാണ്. ഈ യുവാവ് മദ്യലഹരിയിലായിരുന്നു. അദ്ദേഹം ഈ വാഹനം ഓടിച്ച് നേരെ വന്ന് ഈ കടവിലേക്ക് ഈ വാഹനവുമായി ചാടുകയായിരുന്നു, ചാടിക്കുകയായിരുന്നു. ഉടൻ തന്നെ അവിടെ ഉണ്ടായിരുന്ന ഈ കടത്തുകാരൻ ഡോറ് തുറന്ന് ഈ യുവാവിനെ വലിച്ച് രക്ഷിച്ച് അക കരയിലേക്ക് കയറ്റുകയായിരുന്നു. എന്നാൽ ആ സമയത്ത് ഈ വാഹനം ആ, കരയ്ക്ക് കയറ്റാൻ സാധിച്ചില്ല. വാഹനം വെള്ളത്തിലായതുകൊണ്ട് തന്നെ ആ, ആ, വെള്ളത്തിലൂടെ ഒഴുകി അങ്ങ് മുങ്ങിപ്പോയി. അതേ തുടർന്നാണ് ഈ ര- രക്ഷപ്പെട്ട യുവാവ് ഈ ആൾക്കാരോട്, അവിടെ നിന്നിരുന്ന ഈ കടത്തുകാരനടക്കമുള്ളവരോട് ദേഷ്യപ്പെടുന്നത്. എന്തിനാണ് ഡോറ് തുറന്നത്, ഡോറ് തുറന്നുകൊണ്ടാണ് വ- വെള്ളം കയറിയത്, അങ്ങനെയാണ് വണ്ടി മുങ്ങിപ്പോകുന്നതെന്നൊക്കെ ആ തട്ടിക്കയറുന്ന കാഴ്ച കണ്ടു. എന്തായാലും ആ ജീവൻ രക്ഷിച്ച കാര്യമൊക്കെ മദ്യലഹരിയിൽ ആ യുവാവ് മറന്നുപോയെന്ന് തോന്നുന്നു. ആ കാറ് പോയതിന്റെ ദേഷ്യമായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. ഉടൻ തന്നെ എന്തായാലും തലയോലപ്പറമ്പ് പോലീസ് എത്തി ഈ യുവാവിനെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. ആ, തുടർ നടപടികൾ സ്വീകരിക്കുമെന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്.